Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിന്റെ സന്നിധിയായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം നാലാം വാക്യം. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. പ്രിയ മക്കളെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയെ കുറിച്ചാണ് ഇന്ന് പറയുവാൻ ഹല്ലേലൂയ ആഗ്രഹിക്കുന്നത്. അതായത് രണ്ടാമധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ പെന്തക്കോസ്തു നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മളിൽ ഉള്ളപ്പോൾ ഹല്ലേലൂയ കർത്താവിന്റെ കൃപ നമുക്ക് കൂടുതലായിട്ട് അനുഭവിപ്പാൻ ഇടയാകുമ്പോൾ പ്രിയ മക്കളെ ഹല്ലേലൂയ ആത്മാവ് നമുക്ക് ഉച്ചരിപ്പാൻ നൽകുന്നത് പോലെ അന്യഭാഷകളിൽ ഹല്ലേലൂയ സംസാരിപ്പാൻ ഇടയായിത്തീരും. അതായത് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു വരുമ്പോൾ അത് എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുന്നു. അതായത് ഒന്നാമതായിട്ട് ദർശനങ്ങളും പ്രവചനങ്ങളും ഇത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമുള്ളപ്പോൾ അത് നമുക്ക് പ്രാപിപ്പാൻ ഇടയായി തീരുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് വാക്യത്തിലും അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ പതിനേഴ് പതിനെട്ട് വാക്യത്തിലും പറയുന്നുണ്ട്, ഞാൻ സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദർശനങ്ങൾ കാണുവാൻ, പ്രവചനങ്ങൾ നൽകുവാൻ നമുക്കിടയായി തീരുന്നു. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കൂ, ആത്മാവിന്റെ ഫലം നമ്മളിൽ വളർത്തിയെടുക്കുവാൻ കഴിയുന്നുണ്ട്. അതായത് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഹല്ലേലൂയ വാക്യങ്ങളിലെ ആത്മാവിന്റെ ഫലങ്ങളായിരിക്കുന്ന സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നീ ഹല്ലേലൂയ കാര്യങ്ങൾ ഹല്ലേലൂയ ആത്മാവിന്റെ ഫലങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ അത് പുറപ്പെടുവിപ്പാൻ ഇടയായിത്തീരുന്നു. ഹല്ലേലൂയ. കൂടാതെ തെസ്സലോനിക്കർ എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് തെസ്സലോനിക്കർ ഒന്നിന്റെ ആറിൽ പറയുന്നുണ്ട്, ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടു ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. ഹല്ലേലൂയ. ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും അപ്പോസ്തലനായ പൗലോസ് പറയാണ്, തന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ താൻ എന്തെല്ലാം കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും ആ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി തന്നിൽ ഉള്ളത് കൊണ്ട് ആ സന്തോഷത്തോടെ വീണ്ടും കർത്താവിന് വേണ്ടി മറ്റുള്ളവരെ ഹല്ലേലൂയ ദൈവസന്നിധി കൊണ്ടുവരുവാൻ അദ്ദേഹം പ്രാപ്തനായി തീർന്നു. ഹല്ലേലൂയ. അടുത്തതായിട്ട് ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ്. ഹല്ലേലൂയ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പത്തൊമ്പത് ഇരുപതും വാക്യത്തിൽ പറയുന്നുണ്ട്, അവർ എന്റെ ചട്ടങ്ങളിൽ നടന്നു എന്റെ വിധികളെ പ്രമാണിച്ച് ആചരിക്കേണ്ടതിന് ഞാൻ അവർക്ക് വേറൊരു ഹൃദയം നൽകുകയും പുതിയൊരാത്മാവിനെ ഉള്ളിലാക്കുകയും ചെയ്യും. കല്ലായുള്ള ഹൃദയം ഞാൻ അവരുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം അവർക്ക് കൊടുക്കും. അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും. ഹല്ലേലൂയ. നോക്കൂ പ്രിയ മക്കളെ, വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ ഹല്ലേലൂയ, അതായത് പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിലുള്ളപ്പോൾ പാപജീവിതം നയിപ്പാൻ നമുക്കിടയാകുകയില്ല. ഹല്ലേലൂയ. ഇവിടെ അതുകൊണ്ടാ പറഞ്ഞത്, ഹല്ലേലൂയ, നിങ്ങളുടെ കല്ലായുള്ള ഹൃദയം ഞാൻ അവരുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം അവർക്ക് കൊടുക്കും. ഹല്ലേലൂയ. ദൈവഹിതമില്ലാത്ത ആ കല്ലും മുള്ളും നിറഞ്ഞ ഹല്ലേലൂയ ആ സ്വഭാവങ്ങളെ, ആ മൂർച്ചയേറിയ ഹല്ലേലൂയ എല്ലാ സ്വഭാവങ്ങളും നമ്മിൽ നിന്ന് നീക്കിയിട്ട് ഹല്ലേലൂയ കർത്താവിന്റെ സാന്നിധ്യം നമ്മളുള്ളപ്പോൾ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മളുള്ളപ്പോൾ സൗമ്യതയോടെ ഹല്ലേലൂയ നമുക്ക് ആയിത്തീരുവാൻ ദൈവം സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നോക്കൂ, നമ്മെ പാപത്തിന്റെ ശക്തിയിൽ നിന്ന് ഈ ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഉള്ളപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളെ വിടുവിച്ചെടുക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം എട്ടിന്റെ രണ്ടിൽ പറയുന്നുണ്ട്, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ, യേശുവിന്റെ പ്രമാണം, ഹല്ലേലൂയ, ആ ആത്മാവിന്റെ പ്രമാണം നമ്മളെ പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണത്തിൽ നിന്ന് ഹല്ലേലൂയ നീക്കിയിട്ട് ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തിൽ നമ്മെ ആക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഹല്ലേലൂയ പാപത്തിന്റെ ശക്തി നിൽപ്പാൻ ഇടയാകുകയില്ല. ഹല്ലേലൂയ. ജീവിതത്തിൽ ഹല്ലേലൂയ സന്തോഷകരമായ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ജീവിതം നയിപ്പാൻ ഇടയാക്കിയെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നോക്കൂ, ഹല്ലേലൂയ, വചനത്താൽ സാത്താനോട് പോരാടുവാൻ നമ്മെ ഹല്ലേലൂയ ഈ പരിശുദ്ധാത്മാവിന്റെ ഹല്ലേലൂയ പ്രവൃത്തി നമ്മെ സഹായിക്കുന്നുണ്ട്. എഫെസ്യർ ലേഖനം ആറാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നു, രക്ഷ എന്ന ശിരസ്ത്രവും ദൈവവചനം എന്ന ആത്മാവിന്റെ വാളും കൈക്കൊള്ളുവിൻ. ഹല്ലേലൂയ. നോക്കൂ, വചനത്താൽ നമുക്ക് ഹല്ലേലൂയ എല്ലാത്തിനും സാത്താനോട് ഹല്ലേലൂയ പൊരുതി ജീവിപ്പാൻ ഇടയായി തീരും. ഹല്ലേലൂയ. അടുത്തതായിട്ട് ദുർഘട സമയങ്ങളിൽ സംസാരിക്കുന്നതിന് നമ്മെ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നുണ്ട്. ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്ന് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ഹല്ലേലൂയ വചനാടിസ്ഥാനത്തിൽ നിൽപ്പാൻ ദൈവം നമ്മെ ഇടയാക്കുന്നുണ്ട്. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം പന്ത്രണ്ടിന്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നാൽ നിങ്ങളെ പള്ളികൾക്കും കോയ്മകൾക്കും അധികാരങ്ങൾക്കും മുമ്പിൽ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയോ എന്തോ പ്രതിപാദിക്കേണ്ട, എന്തു പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട. പറയേണ്ടത് പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിക്കുന്ന ജീവിതങ്ങൾക്ക് എവിടെ നിൽപ്പാനുള്ള ദൈവകൃപ കർത്താവ് നമുക്ക് നൽകിത്തരും. ഹല്ലേലൂയ. കൂടാതെ ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ആശ്വാസവും ധൈര്യവും നൽകുന്നു. പ്രാർത്ഥിപ്പാൻ നമ്മെ സഹായിക്കുന്നുണ്ട്, ആരാധിക്കുവാൻ നമ്മെ സഹായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, ക്രിസ്തുവിന്റെ മടങ്ങി വരവിനായി നമ്മെ വാഞ്ചിക്കും. ഹല്ലേലൂയ. നാളുകളായിട്ട് നമ്മൾ കർത്താവിന്റെ വരവിനെ നോക്കി പാർക്കുകയാണല്ലോ. പ്രിയ മക്കളെ, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തും കൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയുള്ള ജീവിതങ്ങളാണ് കർത്താവിന്റെ വരവിനെ നോക്കി പാർക്കുന്നത്. ഹല്ലേലൂയ. അടുത്തതായിട്ട് ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കുന്നു. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം എട്ടിന്റെ പതിനൊന്ന് പറയുന്നുണ്ട്, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, ക്രിസ്തു മരിച്ചുയർത്തെഴുന്നേറ്റതുപോലെ നമ്മളും ഹല്ലേലൂയ നമ്മുടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും. ഹല്ലേലൂയ. ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കാണ് ഇതെല്ലാം ഹല്ലേലൂയ അനുഭവിപ്പാനിടയായി തീർന്നത്. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. പരിശുദ്ധാത്മ സാന്നിധ്യത്തിനായി, അത് ഹല്ലേലൂയ ശക്തിക്കായിട്ട് നമുക്ക് വാഞ്ചയോടായിരിക്കാം. ആരെങ്കിലും പ്രാപിപ്പാനുണ്ടെങ്കിൽ കർത്താവേ എന്നെയും പരിശുദ്ധാത്മ ശക്തിയാൽ നിറയ്ക്കണമേ എന്ന് പറഞ്ഞ് നമുക്കായി തീരാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ.
ആത്മാവ് നിറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തിയാൽ കർത്താവിനെ ആരാധിച്ച് ആശ്വാസം കണ്ടെത്തി ഈ ദിനങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവിന്റെ വരവിനായി നമുക്ക് നോക്കി പാർക്കാം. കർത്താവെ എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാകണമേ. കർത്താവിന്റെ കൃപയിൽ ഓരോരുത്തരെ നിർത്തണം. ഹല്ലേലൂയ. ആത്മീയ സാന്നിധ്യം അനുഭവിച്ച് ഹല്ലേലൂയ ഓരോ ദിനവും മുന്നേറുവാൻ ആശ്വാസ വചനങ്ങൾ കണ്ടെത്തി ഹല്ലേലൂയ ക്രിസ്തുവിന്റെ വരവിനെ നോക്കി പാർക്കുവാനുള്ള കൃപ ഓരോ മക്കളുടെ മേലും പകരണമേ. കർത്താവ് ഇങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. ദൈവമേ അപ്പാ, ഓരോ മക്കളോടും ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതിനായി സ്തോത്രം. എല്ലാ മാനവും മഹത്വം കർത്താവിന് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju Mumbai. Hallelujah. സ്തോത്രം.